ഡെയിലി ഡെയിലി സാർ സാർ വരുമ്പോൾ മാത്രം കാര്യമില്ല ഓൾറെഡി ഫിറ്റാ അത് വൈകുന്നേരം ആകുമ്പോഴല്ലേ ആണുങ്ങളായ കുറച്ചൊക്കെ വയറ് കാണാം എന്തെങ്കിലും പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് അല്ലാതെ നിങ്ങളെ മാതിരി വാർ ഒട്ടിച്ച് ഇത് പിടിച്ചിട്ട് ഗ്ലാമറാണെന്ന് വിചാരം ഇത് ഭയങ്കര ബോറാത് നിങ്ങളിപ്പോ ചെയ്യുന്ന ബോഡി ഷെയ്മിങ് ഞാൻ കേസ് കൊടുത്താൽ നിങ്ങൾ ഓഫീസ് കൂട്ടി ചെല്ലി ഞാൻ ഫീസ് കൊടുത്തിട്ടല്ലോ വരുന്നേ എങ്ങനെയുണ്ട് ട്രെയിനർ ചമ്മി എങ്ങനെയെങ്കിലും ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത് ഞാനും തുടങ്ങിയോ ആ ഞാൻ ചില കണക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കാൻ ഒന്ന് അടിക്കുന്നോ അടിച്ചിട്ട് സംസാരിക്കാനീതി അല്ലാണെന്ന് പറഞ്ഞിട്ട കാര്യം ഞാൻ അടിക്ക് മൂന്നിൽ നിൽക്കൂല മിനിമം നാലിന് അടിക്കണം എനിക്ക് എയർ ബാലൻസിന്റെ കംപ്ലൈൻറ് ഉള്ളോണ്ടേ അതുകൊണ്ടാൽ പഞ്ചാവു ഇവിടുത്തെ പണിക്കാര് സാറേ സമരം ഉണ്ടാക്കാനുള്ള എല്ലാ പരിപാടിയുണ്ട് പിന്നെ അതായത് ഇവർക്ക് ശമ്പളം കൂട്ടി വേണം എന്നാണ് പറയുന്നത് പണിക്കാരാണ് പണിക്കാരാണേലും നുള്ളിട്ടും നുള്ളിയിട്ടും തീരനുമില്ല കൂട്ടിക്കൊടുക്കാനോ എടോ ഇന്നാളല്ലോ കൂട്ടിക്കൊടുത്തേ ഇതൊക്കെ ഞാൻ വിചാരിച്ചാൽ നടക്കുവൊന്നുമില്ല മാനേജ്മെന്റ് തീരുമാനമാ സാറ് വിചാരിക്കണോ മാനേജ്മെന്റിനോട് പോയി പണി നോക്കാൻ പറയും മാനേജ്മെന്റ് മാത്രം മാത്രമുള്ള സൂചിച്ചാ മതിയോ പണിക്കാർക്ക് സൂചിക്കണ്ടേ വേണ്ടേ ഒന്നും ഇനി അടിക്കണ്ട നാളെ രാവിലെ കണക്കായിട്ട് എത്തിക്കൊള്ളണം കേട്ടോ എടാ കോപ്പില്ല മാനേജറെ എനക്ക് കൂട്ടി കൊടുക്കാൻ പറ്റൂറ്റേ പഴൂലേ പറയി സാർ നാളെ കുറെ വർക്ക് ഉണ്ട് വരട്ടെ ഓക്കെ ഗുഡ് നൈറ്റ് എന്നും കിട്ടിയാലും ശരിയാവും ട ഇത് ലോറൻസിന്റെ കുഴമാണോ എന്തെങ്കിലും പ്രശ്നാവോ പോവോ പോവാൻ പറ

എന്താ സാറേ നോക്കുന്നേ ഇത് സ്ഥലം വേറെ തന്റെ കളിയൊന്നും ഇവിടെ നടക്കൂലോട്ടോ മനസ്സിലായോ മനസിലായോ സാറേ സാറേ പഴയ സൂക്കർ തുടങ്ങിയ പഠിച്ചെ ഒന്നെങ്കിൽ തൊഴിലാളികളെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം അല്ലെങ്കിൽ എന്നെ പിരിച്ചുവിടണം എന്ത് പറയുന്നു പൂക്കുറ്റി അവിടെ നിന്ന് പോകുന്നു തോന്നുന്നുണ്ടോ കാറിൽ നിനക്കുണ്ടോ താൻ വേണമെങ്കിൽ അടിച്ചോ അടിച്ചോ എനിക്ക് ചൂടാണല്ലോ തീരെ ചൂടില്ല ചൂടെടുത്തിട്ട് എടുത്തിട്ട് മനുഷ്യ പൊണക്ക മീൻ പോലെ ആയിപ്പോ കൊല്ലാറുള്ള പരിപാടിയാണോ എന്താ അങ്ങനെ പറഞ്ഞേ ഒരു റിയാക്ഷനും ധൈര്യത്തിനൊന്നും അടിക്കാറിനൊരു കല്യാണം കഴിച്ചോടെ സാറിന് ആ റോസ്മേയിലായിട്ട് എന്തോ ചുറ്റിക്കളി ഉണ്ട് നിൽക്കാതെ അത് വെറും ചുറ്റിക്കളിയാണോ കളെ ഈ കാര്യം കഴിഞ്ഞിട്ട് വിടാനുള്ളതാണ് എത്ര എത്ര കുട്ടികളല്ലേ സാറിങ്ങനെ പറ്റിക്കുന്നേക്കറിയോത്ത പ്രാന്താണല്ലേ എവിടെ കഴിഞ്ഞു കൈവിടോ തോന്നില്ല നല്ല സോഫ്റ്റ് പേരെന്താ വേണം വെറുതെ ചെയ്താൽ മതി എനിക്ക് തിരക്കില്ല എനിക്ക് തിരക്കുണ്ട് കഴിഞ്ഞോ ആ കഴിഞ്ഞ ഇടയ്ക്ക് വരണേ ഒന്ന് പോടോ എങ്ങനെയുണ്ട് ഇപ്പോ എങ്ങനെയുണ്ടിപ്പോ എങ്ങനെ ഉണ്ടാവും നല്ല സുഖമുണ്ട് ആ ചെങ്ങായനടുത്ത് എങ്ങനെയും നോക്ക് മോളെ അയാൾക്ക് മുഴുത്ത ഭ്രാന്ത മൂപ്പരിക്ക് സൂക്കറിൽ പുറത്ത് പറയായിട്ടാ ആള് പാവാ ഈ സൂക്കറിന് ഇംഗ്ലീഷിൽ എന്തോ ഒരു പേരുണ്ട് ഇത് വന്നു കഴിഞ്ഞാൽ മുന്നിൽ ആരാ നിൽക്കുന്ന എന്താ ചെയ്യുന്നതെന്ന് ഒരു ബോധം ഉണ്ടാവില്ല ഞാൻ എത്ര പ്രാവശ്യം അനുഭവിക്കുന്നു ഇതിന്റെ മുന്നേ എസ്റ്റേറ്റിന് സെക്യൂരിറ്റിനെ അടിച്ച് തോളലിന് പൊട്ടിച്ചു പോലീസ് കേസുമായി ഇത് വന്നു കഴിഞ്ഞ ഒരു കുട്ടി അയാളെ മുന്നിലേക്ക് പോവില്ല അടച്ച് ബംഗ്ലാവിൽ ഇരിക്കുക ആ സമയത്ത് ആരും കാണാൻ ഇഷ്ടല്ല കണ്ടു കണ്ടുകഴിഞ്ഞാൽ അപ്പൊ വയലന്റ് ആവും പോട്ടെ ശരി ഒരു സൂക്കട് കാണാൻ വരുമ്പോ ഒരു ഓറഞ്ച് ആപ്പിൾ ഒന്നും കൊണ്ടുവരാതായിട്ട് പോരും നല്ല വേദന ഉണ്ട് കൊടുത്തായിരുന്നു കാശ്വാലിറ്റിന്നേഷ് എല്ലാം ശരിയാക്കോളും ശരിയെന്നാ ശരി പോന മാറ കുടിക്കണ്ടേ